ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തിൽ അന്വേഷണം മലയാളിയിലേക്കും നീളുന്നു. സായുധ സംഘടനയായ ഹിസ്ബുല്ല ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന പേജറുകൾ വാങ്ങിച്ചത് മലയാളിയുടെ ഷെൽ കമ്പനിയിൽ നിന്നാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോർവേ പൗരത്വമുള്ള റിൻസൺ ജോസിന്റേതായിരുന്നു ഷെൽ കമ്പനി. സ്ഫോടനത്തിന് പിന്നാലെ ഇയാളെ കാണാനില്ല എന്നാണ് നോർവീജിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നോർവേയിലാണ് റിൻസൺ താമസിക്കുന്നത്. സ്ഫോടനങ്ങൾ ഉണ്ടായ ദിവസം തന്നെ ഇദ്ദേഹം അപ്രത്യക്ഷനായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലണ്ടനിൽ നിന്നാണ് ഇയാൾ നോർവേയിലേക്ക് എത്തിയത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സ്ഫോടനത്തെ തുടർന്ന് റിൻസൺ അപ്രത്യക്ഷനായതിനെ തുടർന്ന് ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനം നോർവീജിയൻ അധികൃതർ വിവരമറിയിക്കുകയും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബൾഗേറിയയിലാണ് റിൻസന്റെ ഷെൽ കമ്പനി പ്രവർത്തിച്ചിരുന്നത്. കമ്പനിയെക്കുറിച്ച് വിശദമായ അന്വേഷണം തുടങ്ങിയെന്ന് ബൾഗേറിയൻ അധികൃതർ അറിയിച്ചു. വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസൺ ജോസിന്റെ സോഫിയ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് കൈമാറിയ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് വിവരം. റിൻസന്റെ കമ്പനിയെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ പേജറിലേക്ക് എവിടെ നിന്നാണ് നിറച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിലെ അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതിലെ സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ പുറത്തുവരുന്നത്. സാമ്പത്തിക ഇടപാടുകളാണെന്നും സ്ഫോടനവുമായി റിൻസൺ ജോണിന് നേരിട്ട് ബന്ധമുള്ളതായി തെളിവില്ല എന്നും അന്വേഷണ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. റിൻസൺ ജോണിന്റെ കമ്പനിയെക്കുറിച്ചുള്ള വിശദ അന്വേഷണം തുടങ്ങിയതായി ബൾഗേറിയൻ അധികൃതർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Magnavision.